വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് K H R W S staff union I N T U C സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിച്ചു. കോഴിക്കോട് സംഘടിപ്പിച്ച പ്രതിഷേധം ദിനേശ് പെരുമണ്ണ ഉദ്ഘാടനം ചെയ്തു.
പ്രാവശ്യം നമ്മൾ മാനേജ്മെന്റിനെ സമീപിച്ചിട്ടും അനുകൂലമായ തീരുമാനം ഉണ്ടാകാത്തതുകൊണ്ട്
പല പ്രാവശ്യം നമ്മൾ മാനേജ്മെൻറ്റിനെ സമീപിച്ചു അനുകൂലമായ തീരുമാനം ഉണ്ടാകാത്തതുകൊണ്ട്
ഇന്ന് ഞങ്ങളിവിടെ ഒരു പ്രതിഷേധ ദിനം ആചരിക്കുകയാണ്.
ഇന്ന് ഞങ്ങളിവിടെ പ്രതിഷേധം ആചരിക്കുകയാണ്.
I N T U C Zindabad.
കേരളത്തിലാകമാനം എല്ലാ ജില്ലാ കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ പ്രതിഷേധ ദിനമായി ആചരിക്കുകയാണ്. കെ എച്ച് ആർ ഡബ്ല്യു എസിലെ ജീവനക്കാരുടെ വിവിധങ്ങളായ പ്രശ്നങ്ങൾ നിരവധിയായ ഘട്ടങ്ങളിൽ സർക്കാരിന്റെ മുൻപാകെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രശ്നങ്ങളിൽ ഇടപെടാത്ത മന്ത്രിയും ബന്ധപ്പെട്ട ആരോഗ്യ വകുപ്പിന്റെയും നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ പ്രതിഷേധ സംഗമം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കെ എച്ച് ആർ ഡബ്ല്യു എസിലെ ജീവനക്കാർ മന്ത്രി തന്നെ ചെയർമാനായിരിക്കുന്ന, ചെയർപേഴ്സൺ ആയിരിക്കുന്ന ഒരു സൊസൈറ്റിക്ക് കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആ ജീവനക്കാരുടെ കാലോചിതമായിട്ടുള്ള ശമ്പള പരിഷ്കരണം ഉൾപ്പെടെയുള്ളത് നടപ്പിലാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് സംഘടന നിരന്തരം സർക്കാരിന്റെ മുൻപാകെ സമീ സമീപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷങ്ങൾക്ക് മുൻപ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജുമായി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘടനയുടെ നിവേദനം സമർപ്പിച്ച് തിരുവനന്തപുരത്ത് വെച്ച് മന്ത്രിയുമായി ചർച്ച നടത്തി. കാര്യങ്ങളെല്ലാം അവരുടെ മുൻപാകെ ബോധ്യപ്പെട്ടു. മന്ത്രി പറഞ്ഞത് എല്ലാം എനിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു, ഇവർക്ക് അവരുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചു നൽകേണ്ടതാണ് എന്നാണ് മന്ത്രി പറഞ്ഞത്. അതിനുശേഷം കെ എച്ച് ആർ ഡബ്ല്യു എസിന്റെ ആസ്ഥാനത്ത് പോയി എം ഡിയെ കണ്ടു. എം ഡിയും അതേ നിലപാട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആ നിവേദനം വാങ്ങിവെച്ചപ്പോൾ മന്ത്രി പറഞ്ഞ വാക്കുകൾ പിന്നീട് മറന്നു. എം ഡിയുടെ നിലപാടും അത് തന്നെയായി തുടരുകയാണ്. നമുക്കറിയാം, കെ എച്ച് ആർ ഡബ്ല്യു എസിലെ ജീവനക്കാർക്ക് ലഭിക്കുന്ന ദിവസവേതനം എത്രയാണ്, മറ്റാനുകൂല്യങ്ങളുണ്ടോ? അവർ ഈ സർവീസിൽ നിന്നും പിരിയുമ്പോ ഒരു രൂപയും അവരുടെ കയ്യിലില്ലാതെയാണ് വീട്ടിലേക്ക് മടങ്ങുന്നത്. ഗ്രാറ്റുവിറ്റിയോ അതുപോലെ തന്നെ മറ്റ് ആനുകൂല്യങ്ങളോ ലഭിക്കാതെ ഉള്ള സാഹചര്യം നിലനിൽക്കുമ്പോ ഇവിടെ കെ എച്ച് ആർ ഡബ്ല്യു എസിലെ ജീവനക്കാർ കേരളത്തിലെ മറ്റ് ജീവനക്കാരെ താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ അവഗണന ഏറ്റുവാങ്ങുന്ന ജീവനക്കാരാണ്. എന്നാൽ ആരോഗ്യ മേഖലയുടെ പ്രവർത്തനത്തിന് വേണ്ടി കോവിഡ് കാലത്തടക്കം കൃത്യമായി ഇവിടെയുള്ള ജീവനക്കാർ, ഈ ജീവനക്കാർ നടത്തിയ സേവന പ്രവർത്തനങ്ങൾ എത്രമാത്രമാണ് എന്ന് എല്ലാവർക്കും അറിയാം. കോവിഡ് കാലത്ത് നടത്തിയ ജീവനക്കാരുടെ പ്രവർത്തനം കണ്ട് മന്ത്രി പറഞ്ഞത് ഇവരെ ചേർത്തു പിടിക്കുമെന്നാണെങ്കിൽ ഇവരെ ചേർത്തു പിടിക്കാൻ സർക്കാർ ഉണ്ടായിട്ടില്ല. ഈ മൂന്ന് വർഷത്തെ കാലയളവിനുള്ളിൽ വർദ്ധിപ്പിച്ചു കൊടുത്തത് മുപ്പത്തിരണ്ട് രൂപയാണ്. മുപ്പത്തിരണ്ട് രൂപ എന്ന് പറഞ്ഞാൽ ഇന്ന് ഒരു കിലോ അരിക്ക് അൻപത് രൂപയും നാൽപ്പത് രൂപയും അൻപത് രൂപയും കൊടുക്കേണ്ട അവസ്ഥയാണെന്നുള്ളത് നമ്മുടെ നാട്ടില്. എല്ലാ അവശ്യ സാധനങ്ങളെയും വിലയൊക്കെ വർദ്ധിച്ചിരിക്കുന്നു. പെട്രോളിന്റെ വില വർദ്ധിച്ചിരിക്കുന്നു. എല്ലാ നിത്യോപയോഗ സാധനങ്ങളുടെയും വില വർദ്ധിച്ചിരിക്കുന്നു. മക്കളെ പഠിപ്പിക്കാൻ വലിയ രീതിയിലുള്ള സാമ്പത്തിക ബാധ്യത രക്ഷിതാക്കൾക്ക് വന്നു ചേരുന്നു. അത് കെ എച്ച് ആർ ഡബ്ല്യു എസിലെ ജീവനക്കാരും ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ കെ എച്ച് ആർ ഡബ്ല്യു എസിലെ ജീവനക്കാരുടെ ശമ്പളം കാലോചിതമായി പരിഷ്കരിക്കണം. ഇവിടെയുള്ള സ്ഥിരം ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണ കമ്മീഷൻ കൃത്യസമയത്ത് അത് നടപ്പിലാക്കാത്തത് കൊണ്ട് അവർക്കും കൃത്യമായി ശമ്പളം എന്ന് പറയുന്നതും മറ്റാനുകൂല്യങ്ങൾ എന്ന് പറയുന്നതും കൃത്യമായും ലഭിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ I N T U C ആവശ്യപ്പെടുന്നത്, ഈ പ്രതിഷേധ ദിനത്തിലൂടെ കേരളത്തിലെ മന്ത്രിയോട് ആവശ്യപ്പെടാനുള്ളത്, ഈ സർക്കാരിനോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, കെ എച്ച് ആർ ഡബ്ല്യു എസിലെ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം, ഇവിടെ ഈ സമരം ചെയ്യുന്ന ജീവനക്കാരുടെ അവരുടെ വേതനം വർദ്ധിപ്പിച്ചിട്ടില്ലെങ്കിൽ ശക്തമായ സമരവുമായി കെ എച്ച് ആർ ഡബ്ല്യു എസിലെ ജീവനക്കാർ I N T U C മുന്നോട്ട് പോകുമെന്ന മുന്നറിയിപ്പ് ഞങ്ങൾ നൽകുകയാണ്.
ശമ്പള പരിഷ്കരണം, വിരമിക്കൽ പ്രായം ഉയർത്തൽ, ജീവനക്കാരെ സ്ഥിരപ്പെടുത്തൽ തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം. ജില്ലാ സെക്രട്ടറി പി കെ ദിനേശൻ അധ്യക്ഷനായി. K C Sudhakaran, A K Nitish, K Bindu തുടങ്ങിയവർ സംസാരിച്ചു.